വീട്ടിൽ പോവുക.
ഏ?
ഞാൻ വീട്ടിൽ പോയിട്ട് എന്തായാലും ഇതെനിക്ക് വേണ്ട, ഈ കല്യാണം വേണ്ട, ഈ ബന്ധവും എനിക്ക് വേണ്ട. എനിക്ക് വല്ലവനെ കിട്ടുമോ നോക്കട്ടെ.
എന്റെ പൊന്നു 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 പെണ്ണുപിള്ളേ കൂടപ്പിറപ്പേ, എനിക്ക് താല്പര്യമില്ല.
ഏ
രണ്ടെണ്ണം കെട്ടി അതിനെ നോക്കാൻ പെടുന്ന പാടെനിക്കറിയാം, എനിക്ക് വേണ്ട. ഓ.
നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോകത്തില്ല. ഞാൻ എന്റെ വീട്ടിൽ പോവും. എന്റെ വീട്ടിൽ ചെന്നിട്ട് എന്റെ അച്ഛനെ ഞാൻ പറഞ്ഞു വിടാൻ പോവാ.
പറഞ്ഞു ഇവിടെ അങ്ങേരാ വീട്ടിൽ ഇരുന്നിട്ട് ഒരു ഗുണമില്ല. ഇവിടെ എങ്ങനെ പറഞ്ഞു
അതല്ല, അയാളെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടുവാന്ന്, നിങ്ങളെ ശരിപ്പെടുത്താൻ വേണ്ടിയിട്ട്.
എന്തിന്? അളിയോ, ഇവിടെ അച്ഛ എന്നെ ശരിപ്പെടുത്താൻ പറഞ്ഞെന്ന്. ഇവിടെ അച്ഛാരെന്നറിയാമോ? ഇവിടെ വീട്ടിനകത്തോട്ട് കയറി ചെല്ലുമ്പോ ചാര് കസേരയിൽ ഒരു ബീഡി ഇരുന്ന് പുകയണ കാണാം. ചായ കുടിക്കാൻ വാ തുറക്കുമ്പോഴാണ് ഇവിടെ അച്ഛാ കസേര ഇരിക്കണം അറിയണത്.
അയ്യാ, ചിരിക്കൊന്നും വേണ്ട കേട്ടോ. എന്റെ അച്ഛനെ പഴയ ബ്ലാക്ക് ബെൽറ്റാ.
ആ ബെൽറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പൊ നിക്കർ ഊരി പോവാതിരിക്കുന്നു. നീ വീട്ടിൽ പോ, നീ മര്യാദയ്ക്ക് വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോകത്തില്ല. ഇല്ലില്ല.
ഈ പച്ചക്കറിയും കൊണ്ട് വീട്ടിൽ പോ.
പച്ചക്കറിയോ? പച്ചത്തെറിയാൻ വിളിക്കും, ഞാൻ പറഞ്ഞാന്ന് വേണ്ട.
എന്റെ ദൈവമേ, പച്ചക്കറി
പിന്നെ പച്ചക്കറി വേണ്ട.
പച്ച കിഴങ്ങ്, അയ്യോ കിഴങ്ങ് കിഴങ്ങ്,
ആഹാ, ഇതെന്താ പുതിയ പുതിയ കുറെ സാധനങ്ങളുണ്ടല്ലേ ഇതിനകത്ത്. ഏ കിഴങ്ങോ? അയ്യോ, അല്ലാതെ തന്നെ ഇവിടെ സഹിക്കുന്നില്ലേ? ഏ എന്തോ മനുഷ്യ ഇത്?
ഏ അവക്കാടാ,
ഇതെന്തോ മനുഷ്യ? എവക്കാടാ? ഏ പറ, ഇത് എവക്കാന്നുള്ള പറ.
എടി അവക്കാടാ. ആടാ അളിയാ, ഒന്ന് പറഞ്ഞു വിടറാ ഇത്.
ആ സഹോദരി, അത് അവക്കാടോ.
ആ, അപ്പൊ താനും കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ? പറയടോ, ആർക്കാടോ അത്?
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത്.
ഏ
അവക്കാടോ നമ്മൾ കഴിക്കുന്ന ഒരു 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 ഫ്രൂട്ടാണ് അവക്കാടോ.
ആണോ? ഏ എന്തുവാ ഇത്? എന്തുവാ മുല്ലപ്പൂ? ഇത് മുല്ലപ്പൂ എന്തിനുള്ളയാ? ഏ ആഹാ, പൂജ.
പൂജക്കാടി. അയ്യോ ആര്?
അവളെ കിട്ടി. അവൾ എവിടെ ഉള്ളവളാ പറ, എവിടെ ഉള്ളവളാന്ന് പറ.
നാളെ ഒന്നാം തീയതി അല്ലേ അമ്പലത്തിൽ കൊടുത്ത പൂജക്കുള്ള പാലയാണിതെന്ന്.
ആ,
ഒരു കാര്യം ചെയ്യ്, എന്റെ പൊന്നുമോളെ മിരിങ്ങക്കാൻ കൊണ്ട് വീട്ടിൽ പോ.
പൂജയ്ക്കെന്തുള്ളതല്ല. ആ, മുരിങ്ങക്ക. ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. ഇതാണ് ഇവിടെ നിൽക്കാത്തതല്ലേ? എനിക്കൊന്നും വേണ്ട, നിങ്ങൾ വേണ്ട, ഒന്നും വേണ്ട.
നിർത്ത് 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 നിർത്ത്.
എന്റെ പേര് പറഞ്ഞു കേട്ടില്ലേ? പിന്നെ
ഹലോ, ആ വാഴപ്പിണ്ടിയാണല്ലേ?
ഓ
നാണമുണ്ടോ ഭാര്യയുടെ തല്ലിങ്ങനെ കൊള്ളാനായിട്ട്? എടാ, നിനക്ക് നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പില്ലേടാ?
ഇവിടെ ഉടുപ്പില്ലെന്ന് അളിയാ.
ആ
ഞാൻ രാവിലെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ടിട്ട് വൈകുന്നേരം വരും, കുളിച്ച് ഈറനോടെ വന്ന് സന്ധ്യാദീപം തെളിയിച്ചിട്ട് ഇവിടെ തുണികൾ മൊത്തം കഴുകും.
ആ
എന്നിട്ട് വീട്ടിലെ ജോലി എല്ലാം ചെയ്ത് തീർത്ത് ഇത് തലചായ്ക്കാൻ ചെന്ന് കിടക്കുമ്പോ തവിക്കണ കൊണ്ടുവന്ന് അടിക്കണോ എന്റെ മുതുകത്ത്.
എടാ, നിനക്ക് നാണമില്ലേടാ? ഇത്രയും ആൾക്കാർ ഇവിടെ നോക്കി നിൽക്കാൻ നേരത്ത് ഭാര്യ തമിക്കണക്ക് അടിച്ചു എന്ന് പറയാനായിട്ട്.
എടാ, എനിക്ക് കൊണ്ടതല്ലേ ഞാൻ പറയുന്നുള്ളൂ. ഇതെല്ലാം കൊണ്ടിട്ടും ഒരുത്തനും ഒന്നും പറയൂലല്ലോ അല്ലേ പ്രജേട്ടാ? പുള്ളിക്കറിയാം, പുള്ളിക്കറിയാം.
ആ
എടി നീ വീട്ടിൽ പോടി, എടി വീട്ടിൽ പോവാനാ പറഞ്ഞ.
ഞാൻ വീട്ടിൽ പോകത്തില്ല. ഞാൻ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്.
ആ
ഞാൻ കുറെ പൈസ നിങ്ങൾക്ക് കടം തന്നിട്ടുണ്ട്.
അതിന് അപ്പൊ നീ ഏതാ കണക്ക് പറയണല്ലേ?
എനിക്ക് പലർക്കും കൊടുക്കാനുള്ള പൈസയാണ്. കണക്ക് പറയല്ല, ആ കടങ്ങളെല്ലാം പൈസ തിരിച്ചു തന്നാലേ ഞാൻ പോവുള്ളൂ.
ആ നിനക്ക് എത്ര രൂപ തരണം പറയടി.
എത്ര രൂപ തരണുണ്ടോ?
ആ പറയടി.
തരണ എത്ര ഉണ്ടെന്നാ എഴുതി കൂട്ടി തരാം. ചേട്ടാ, പേനയുണ്ടോ അവിടെ?
ഓ,
പേനയുണ്ടോ? പേന സ്കെച്ച് എങ്കിൽ സ്കെച്ച്.
പേനയില്ല, സ്കെച്ച് പെൻ ഉണ്ട്.
ഇച്ചിരി പേപ്പർ തരാമോ?
പേപ്പറല്ല, ലോട്ടറി ഉണ്ട്.
എങ്കിൽ ലോട്ടറി എഴുതി.
ലോട്ടറി എഴുതരുത്, ആളടിക്കാനുള്ളത്.
ആണോ?
ആ
എന്താ ചെയ്യും ചേട്ടാ?
ചേട്ടനൊന്ന് ഇരിക്ക്.
സങ്കടപ്പെടുത്താതെ കുട്ടി, സങ്കടപ്പെടുത്താതെ.
ചേട്ടൻ എന്റെ കടങ്ങളൊക്കെ ചേട്ടനൊന്ന് മനസ്സിലാക്കണം കേട്ടോ.
ആ മനസ്സിലാക്കും മോളെ.
ഇങ്ങോട്ടൊന്ന് തിരിയേട്ടാ.
ആ
എത്രയാ ഉള്ളേന്നല്ലേ പറഞ്ഞത്?
എടി ഇരുപത്തയ്യായിരം രൂപ ഞാൻ കഴിഞ്ഞ മാസം നിനക്ക് തന്നില്ലേടി?
ഞാൻ പറഞ്ഞു തരാം.
ആ
ദാ ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ ആദ്യം ഞാൻ നിങ്ങൾക്ക് തന്നത് ആണോ?
ഓക്കെ ഓക്കെ ആ
രണ്ടാമത് ഒരു പതിനയ്യായിരം ഒരു പതിനായിരം തന്നു തന്നോ?
അത് ഓക്കെ. ആ ആ
പതിനായിരം തന്നു. പിന്നെ ജലജയ്ക്ക് കൊടുക്കണം പറഞ്ഞ അയ്യായിരം രൂപ വാങ്ങിച്ചായിരുന്നോ?
ഓ അത്
അയ്യായിരം രൂപ അങ്ങനെ വാങ്ങിച്ച്. ഏ പിന്നെ ഒരു പതിനഞ്ച് രൂപ വേണം എനിക്ക് വണ്ടി ശരിയാക്കാനാ താ താന്ന് പറഞ്ഞിട്ട് ഒരു പതിനയ്യായിരം കൂടെ തന്നാ ഉണ്ട് ഉണ്ട്.
അതെല്ലാം ഓർമ്മ ഉണ്ടങ്ങ്.
ഒരു പതിനായിരം മൊത്തം അമ്പതിനായിരം രൂപ എനിക്ക് തരാനുണ്ട്.
ആ ആ ആ അത്രയല്ലേ ഉള്ളൂ?
അല്ല, ഇനി താഴോട്ടുണ്ട്.
ഉണ്ടാ?
എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങളുടെ കണക്ക് മൊത്തം എഴുതി കൂട്ടാനുള്ളതാണ് എന്റെ ഈ തല. എടാ, നിന്റെ ഭാര്യക്ക് കണക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ നീ കടയിൽ പോയി മുട്ടയടിച്ച് നിന്റെ തല എഴുതണം, അല്ലാതെ എന്റെ തലയല്ലേ കൊണ്ട് ഉണ്ടാക്കേണ്ടത്.
ചേട്ടാ, ഇതിപ്പോ ചേട്ടന്റെ പഴയ തലയല്ല, ഈ തലയ്ക്ക് ഇപ്പൊ അമ്പതിനായിരം രൂപ വിലയാ.
ആ പിന്നെ എങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളുടെ കടബാധ്യത മൊത്തം ഇപ്പൊ എടുത്ത് എന്റെ തലയിലോട്ടൊക്കെ വെച്ച്.
എടാ നിനക്കെന്തോടാ, അവളിച്ചിരി കണക്കല്ലേ എഴുതിയുള്ളൂ, നീ കിടന്ന് ചൂടാവണെന്തിന്?
നിങ്ങളിനി ഒന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലവര മാറും തലവര മാറും എന്ന് പറഞ്ഞിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ തലയിൽ ആദ്യമായിട്ടാ കണക്കെഴുതി വെക്കുന്നത്. എന്റെ തലവര മാറ്റടാ, എന്റെ തലവര മാറ്റടാ.
എടാ പോടാ, എടാ പോടാ, ഏ പോടാ.
നീ എന്നെ പോടാന്ന് വിളിച്ചല്ലേ? എന്തടാ എന്തടാ എന്തടാ?
യോ,
പോടാ.
അടിച്ചുവല്ലേ?
അടിച്ചുടനെ അവ അങ്ങ് കംസനായി. പോടാ,
എടാ, ഇത്ര നേരം നിങ്ങൾ രണ്ടുപേരുടെയും വേണ്ടി യോജിപ്പിക്കാൻ വേണ്ടി കൂടെ നിന്ന് ഞാൻ എന്നെ നിങ്ങൾ തല്ലിയല്ലേ?
തല്ലൂടാ,
ഇനി നിങ്ങൾ ഇവിടെ കിടന്ന് തമ്മി തല്ലി ചത്താലും നിങ്ങളുടെ ഒരു കാര്യത്തിനും ഞാൻ ഇടപെടത്തില്ല.
ഇടപെടണ്ട, അടിച്ചോട്ട്.
ഇല്ല, എടുക്കത്തില്ല.
വീട്ടിൽ പോടി, നീ വീട്ടിൽ പോടി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വീട്ടിലല്ല, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാൻ വേണ്ടി പോവാ.
നീ എവിടെ പോണത്?
എവിടെ പോണെന്നാ?
ആ
ഇവിടെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് മറ്റവളുണ്ട്, അവളുണ്ട്, പൂജയുണ്ട്.
ആ ഉണ്ട് ഉണ്ടടി.
പൂജയുടെ കൂടെ നിങ്ങൾ ജീവിക്കും, എനിക്കറിയാം.
ആ ആ എന്തിന്?
നാണമുണ്ടോ മനുഷ്യ? പത്ത് വർഷമായില്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്.
അതിന്
ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
അറച്ചു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇവിടെ വന്ന് ഒരു തവണ ഭാഗ്യം പരീക്ഷിക്കൂ.
ഇവിടെ ഒരു കുടുംബ പ്രശ്നത്തിന്റെ ഇടയിലാണ് കടന്നു വരൂ, കടന്നു വരൂ.
എനിക്ക് ലോട്ടറി കച്ചവടം
മിണ്ടിപ്പോയില്ലേ? എടി വീട്ടിൽ പോടി.
വീട്ടിൽ പോകത്തില്ല. പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു കാര്യം അറിയണം.
പറ.
എനിക്കറിയേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങളുടെ പൂജയില്ലേ, അവക്കില്ലാത്ത എന്ത് കുറവാ എനിക്കുള്ളത്?
Bumper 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 monsoon bumper.
ഇതെല്ലാം കൂടെ കത്തിക്കും ഞാൻ. ഒരു കുടുംബം നിന്ന് വേദയാണ് ഇവിടെ കൊല്ലുന്ന. ഓടി വീട്ടില്.
ഞാൻ പോകുന്നില്ല. പക്ഷേ ഇനി ഒരു കാര്യം ചെയ്യുവാണ്, ഞാൻ ഇവിടുന്ന് നേരെ എവിടെയെങ്കിലും പോയി ജീവിക്കും.
നീ നീ എവിടെ പോയി ജീവിക്കും?
ഞാൻ ബാംഗ്ലൂർ പോയി എങ്ങനെയും പൈസ ഉണ്ടാക്കി ജീവിക്കും.
ബാംഗ്ലൂർ പോയി നീ എങ്ങനെ പൈസ ഉണ്ടാക്കോടി?
അയ്യായിരം രൂപ വെച്ച് പത്ത് പേർക്ക്, രണ്ടായിരം രൂപ വെച്ച് അഞ്ചു പേർക്ക്, അഞ്ഞൂറ് രൂപ ഒരാൾക്ക്. Kerala
എടാ എടാ
കത്തിക്കാനാ ഞാൻ മുഴുമുനെ നിൽക്കാണ് ഞാൻ അവിടെ മുഴുമുനേല്.
എടാ, നിങ്ങൾ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കടാ.
ഇനി ഇനി ഇത് ചലിച്ചാൽ ഞാൻ കത്തിക്കും. എടി ഓടിയ വീട്ടില്.
ഞാൻ ഇനി ഇതാ ചേട്ടാ ഇവര് പറയുന്ന അവസാനമായിട്ടുള്ള കൂടിക്കാഴ്ച.
എന്നോടൊന്ന് പറയും.
നമ്മൾ ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു. ഞാൻ പക്ഷെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
നീ
പക്ഷെ എന്നെ കാണണമെന്ന് തോന്നുമ്പോഴേ അങ്ങ് വന്നാ മതി.
ഞാൻ എങ്ങ് വരണോടി?
അടൂർ, പന്തളം, പത്തനംതിട്ട, കൊല്ലം എന്നീ ബസ് സ്റ്റാൻഡുകളിലൂടെയും ഇനി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
എന്താ? ദാ, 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 ഒരു കാ- എന്റെ എന്റെ ലോട്ടറി കട നിങ്ങൾ നിങ്ങൾ എന്റെ ലോട്ടറി കട നശിപ്പിക്കാൻ വന്നു.
അയ്യോ വേണ്ട വേണ്ട.
എടാ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവനെ, ഇത്രയും നേരം നീ എനിക്ക് സപ്പോർട്ട് ചെയ്തല്ലോ.
ആ
ഈ രണ്ട് കുടുംബം എടാ ഞങ്ങൾ ഒന്ന് ഒന്നാക്കി താടാ.
ഓക്കെ, അവസാനമായിട്ട് ഞാൻ ഇതിനകത്തൊന്ന് ഇടപെടാൻ പോവാ. ഡേയ്, എന്താണ് ഇതിന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം ഈ മൊബൈലിലെ പാസ്വേഡ് വേണം.
ആ ആ
ആ പാസ്വേഡ് നമ്പർ അല്ല, പുള്ളിയുടെ ഫിംഗർ പ്രിന്റാ.
ഓക്കെ, നിനക്കെന്തോ പ്രശ്നം?
ആ
എനിക്ക് അവൾ എന്നെ വിട്ട് പോവല്ലേ.
പോകരുത്. എന്നാ ഫിംഗർ പ്രിന്റ് പറഞ്ഞു കൊടു.
എനിക്കറിഞ്ഞൂടാ,
ഫിംഗർ പ്രിന്റ് പറഞ്ഞു കൊടു,
ഫിംഗർ പ്രിന്റ്
എനിക്കറിഞ്ഞൂടന്ന്.
കാണിച്ചു കൊടുക്കടാ.
ഇല്ല, ഞാനൊരു കാര്യം ചെയ്യാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ
കൈ കാണിക്ക്, കൈ കാണിക്ക്. ഇതെന്നാടാ ഇഞ്ചി കൃഷിയോ? ഓ ഓ അയ്യ അയ്യോ,
കണ്ടോ?
ഇല്ല
ഇല്ല
ഇല്ല.
ഇല്ല
ഇവന്റെ അല്ല, അവന്റെ ഫിംഗർ ഇതിനകത്ത് ഇല്ല,
ആ ആണ്
ഇല്ല.
ആണ്.
ഇല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി ബാക്കി കേസും കോടതിയൊക്കെ ആയിട്ട് അങ്ങ് പോട്ടെ.
അതെ, അതാ നല്ലത്.
അതന്നെ ഞാൻ ഞാൻ എന്റെ വീട്ടിൽ പൊക്കോളാം.
വീണേ പോവല്ലേ, വീണേ പോവല്ലേ, വീണേ പോവല്ലേ.
ഞാൻ പോവെന്ന്, ഞാൻ പോവും, ഞാൻ പോവെന്ന്.
നിനക്ക് ഫിംഗർ പ്രിന്റ് തരാം തരാം.
ആ എന്നെ വഴിക്ക് വാ. പറ, എന്തുവായിരുന്നു? അയ്യോ, കാലി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ഫിംഗർ പ്രിന്റ് പറഞ്ഞേ പറ്റുള്ളൂ.
എന്റെ കാലി പിടിച്ചതല്ല, നിന്റെ വലത് കാലിലെ പെരുവിരൽ നീട്ടിയാണ്.
പിന്നെ എന്താ?
കണ്ട
അയ്യോ, ദാ ഓപ്പണായി, ഓപ്പണായി.
ഓപ്പണേ. എടാ കള്ളോ, എടാ മിടുക്കോ.
അപ്പൊ എന്റെ കാലിലായിരുന്നല്ലേ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ്?
തന്നടി തന്നടി.
ഏ അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനി എന്തായാലും വീട്ടിൽ പോവാ. ഈ കേസും വക്കാണൊക്കെ ആയിട്ട് കേസ് കൊണ്ടുപോട്ടെ കാര്യങ്ങളെല്ലാം കേട്ടോ.
അന്ന.
ഇത് ഇവര് ഞാൻ പോവും.
നീ പോണെങ്കിൽ അങ്ങ് പോ, പക്ഷെ എന്റെ മൊബൈലും നിന്റെ ആ പെരുവിരലും കൂടെ എനിക്ക് അർത്ഥം തന്നിട്ട് പോ.
അതെന്തിന്?
എനിക്ക് എന്റെ ഫോൺ ഓപ്പൺ ആക്കണ്ടേ വീണേ?
നിങ്ങളുടെ ഒരു ഫോൺ.
രഗ രഗ മഗ മദ മദ ര ര ര ര.